വേൾഡ് റെക്കോർഡിൽ ഈ അത്ലറ്റിക്സിലും അല്ലെങ്കിൽ ഫുട്ബോളിലൊന്നും നമ്മൾക്ക് വലിയ റെക്കോർഡൊന്നും ഉണ്ടാവില്ല. നമുക്ക് കൂടുതൽ റെക്കോർഡൊക്കെ ഉണ്ടാവുക എവിടെയെങ്കിലും ഒക്കെ കുത്തിയിരുന്നോ നിന്നോ ഒക്കെ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളതിൽ നമ്പർ 1 ആണ്. ഏറ്റവും കൂടുതൽ നഖം നീട്ടിയ ആൾ
കറക്റ്റ്.
നോക്കിയിട്ടുണ്ടോ? വേൾഡ് റെക്കോർഡിൽ നമ്മളാ. കാരണം ഒരു ഭാഗത്ത് ഇരുന്നാൽ മതി, ഇതിങ്ങനെ പോയിക്കോളും. ഏറ്റവും നീളം കൂടിയ മുടി,
മുടി ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യാണ്ട് ഒരു ഭാഗത്ത് അവിടെ കുത്തിയിരുന്നാൽ മതി. ചെസ്സിൽ നമ്മൾ നമ്പർ 1 ആയിരിക്കും. എവിടെയെങ്കിലും ഇരുന്നാൽ മതി, ശാരീരിക അധ്വാനങ്ങളില്ല. അതേപോലെ ക്രിക്കറ്റ് ഒരു ഭാഗത്ത് അവിടെ നിന്നാൽ മതി. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് മൊത്തം ഓടി കളിക്കണം, അതിലൊന്നും നമ്മളില്ല.
അധ്വാനിക്കണം.
RCM എന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ചുമന്ന് നട്ടോട്ട് ഓടണം. പല ആളുകളും ജോയിൻ ചെയ്ത പറയും, സാറേ വലിയ മെനക്കേടാ. ഒരാൾ എന്നോട് തുടക്കകാലത്ത് പറഞ്ഞതാ, അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റ് നോക്കിക്കഴിഞ്ഞപ്പോ പ്ലാൻ പ്രസന്റ് ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ഒരു പ്രോഡക്റ്റും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഇതിന്റെ ഒന്നും പ്രോഡക്റ്റ് ഇല്ലല്ലോ, ഞങ്ങൾ നോക്കി എത്രയാ പ്രോഡക്റ്റ്. അത് തന്നെയാ പ്രശ്നം, പ്രോഡക്റ്റ് ഉള്ളതാണ് പ്രശ്നം. അപ്പൊ അദ്ദേഹത്തിന്റെ കമ്പനി പ്രോഡക്റ്റ് ഇല്ല, ഈ കാശ് വാങ്ങാൻ കാശ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക, ഈ പരിപാടി അസുഖം. കാരണം ഒന്നും കൊണ്ടു നടക്കണം. നമ്മൾ RCMൽ ഏറ്റവും വലിയ പ്രശ്നം ഈ പ്രോഡക്റ്റുകളാണ്. കാരണം ഇത് പൊക്കിക്കൊണ്ട് നടക്കണം. അപ്പൊ അതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു കാലത്ത് ഡയറക്ട് സെല്ലിംഗ്. അതിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആളുകൾ അതിനെ എന്താണ് മനസ്സിലാക്കാൻ ശ്രമിക്കാതിരുന്നത് കൊണ്ടാണ് ഇത്രയും ഫ്രോഡ് കമ്പനീസ്. പിന്നെ നമ്മളെല്ലാം മാനസികമായിട്ടൊരു അലസന്മാരാണ്. പ്രവർത്തിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കാൻ തുടങ്ങും പല കാര്യങ്ങളും. ഇനിയിപ്പോ നമ്മളോട് ഈ പറഞ്ഞവന് ഇപ്പൊ എത്ര പ്രോഫിറ്റ് കിട്ടുന്നതാണ് നമ്മൾ ആദ്യം ആലോചിക്കുന്നത്.
അതെ അതെ
എനിക്കിതിനകത്ത് എന്തെങ്കിലും കിട്ടുമോ നേടാൻ പറ്റുമോ എന്നുള്ളതിനെക്കാട്ടിലും എന്നോട് ഇതാ ഷിജു ആണോ എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും, എനിക്ക് ഇത്രയും വിലക്കുറവിൽ കിട്ടുകയാണെങ്കിൽ
അതെ
അതൊക്കെ ആലോചിച്ച് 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 ഇതിനകത്ത് വരാൻ പ്രയാസപ്പെടുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ പലരും 1500 PV ഒക്കെ നമ്മൾ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം. ഇത് നല്ല പ്രോഡക്റ്റ് ആണെന്നും വില കുറവാണെന്നും ഇത് ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണെന്നും ഒക്കെ മനസ്സിലായാലും വന്ന് പർച്ചേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ ഇതെല്ലാം മാറ്റി നമുക്ക് ഇറങ്ങണം എന്ന് നമ്മളെ ധരിപ്പിക്കുന്ന കുറെ ആൾക്കാർ അവർ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. എന്താണ് RCM എന്ന് പറഞ്ഞ ഈ ഡയറക്ട് സെല്ലിംഗ് സിസ്റ്റം മനസ്സിലാക്കി 21-ാം സെഞ്ചുറി ഇപ്പൊ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി നമ്മളെ ഇടയിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. പല സോഫ്റ്റ്വെയർ ഫീൽഡുകൾ, ഡിസൈനിങ്സ് എല്ലാം ഇന്ന് മാറ്റങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പം ഈവൻ സോഫ്റ്റ്വെയറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിലനിൽപ്പിന് അത് പഠിച്ചേ പറ്റൂ. പക്ഷേ നെറ്റ്വർക്ക് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ഇന്ന് 21st സെഞ്ചുറിയിൽ ഏറ്റവും ലീഡിംഗ് ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കുന്ന മനസ്സിലാക്കിയ ആളുകളാണ് ഇതിനെപ്പറ്റി ഇതിന്റെ പുറകിലൊക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ വിപിൻ സർ നേരത്തെ പറഞ്ഞ പോലെ RCM already 25 വർഷം കംപ്ലീറ്റ് ചെയ്തു. ഈ വർഷം നമ്മൾ സിൽവർ ജൂബിലി സെലിബ്രേഷൻ ആണ്. ഈ സിൽവർ ജൂബിലി സെലിബ്രേഷൻ നമ്മളൊരു വലിയ പിന്നച്ചീവറായിട്ട് സ്റ്റേജിൽ ഉണ്ടാവണം.
ഇത് നമ്മളെ റെക്കോർഡ്സിൽ, നമ്മളെ ഹിസ്റ്ററിയിൽ എന്താണ് എഴുതപ്പെടും. സിൽവർ ജൂബിലി സെലിബ്രേഷനിൽ നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഞാൻ as a brand new pin achiever ആയിട്ട് ഞാൻ സ്റ്റേജിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എഴുതി ചേർക്കപ്പെടണം. അതിന് സമയമുണ്ടോ? സമയമുണ്ടോ പ്രവർത്തിക്കാൻ? ഇതിപ്പോ ഏതാ മാസം? മാർച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. മാർച്ച് മുഴുവനും ബാക്കി കിടക്കുന്നുണ്ട്. സെപ്റ്റംബർ വരെ സമയമുണ്ട്. ഏതാണ്ട് ഒരു 8 മാസത്തോളം, 7 മാസം, 7ഓളം മാസം നമ്മുടെ കയ്യിലുണ്ട്. സുജിത് സാറിനറിയാം, നമ്മുടെ ഇന്ത്യയിലൊരു ലീഡർ ഉണ്ടായിരുന്നു, സതീഷ് പണ്ഡിറ്റ്. കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ CDs, അദ്ദേഹത്തിന്റെ വോയിസ് ഇഷ്ടം പോലെ ഇന്നും മാർക്കറ്റിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ അപ്ലോഡഡ് ആണ്. സതീഷ് പണ്ഡിറ്റ്. അദ്ദേഹം RCMൽ വന്നപ്പോ 6 പ്രോഡക്റ്റാണ്, പാന്റ്, ഷർട്ട്, 4 FMCG. അദ്ദേഹം RCMൽ വന്ന് 6-ാമത്തെ മാസം technical achiever. 6th month Venu sir, unbelievable growth. അദ്ദേഹം ടെക്നിക്കൽ അച്ചീവർ ആയിട്ടാണ് വീട്ടിലേക്ക് പോയത്. RCMൽ ജോയിൻ ചെയ്ത് വണ്ടി എടുത്ത് വിട്ടു. ഒരു പാന്റും ഒരു ഷർട്ടും, ഇനി ഒരു പാന്റും ഷർട്ടും വാങ്ങാൻ കയ്യിൽ കാശില്ല. ഒരു കാർ, അദ്ദേഹത്തിന് ഒരു പഴയ കാറുണ്ട്, ആ കാർ എടുത്ത് വിട്ടതാണ്. 6 മാസം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ടെക്നിക്കൽ അച്ചീവർ. റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഒരു റൂം പോലും എടുക്കൂല, കാരണം റൂം എടുത്താൽ കാശ് കൊടുക്കണ്ടേ. എവിടെയെങ്കിലും പുഴയോ വെള്ളമോ കണ്ട വണ്ടി അവിടെ നിർത്തുന്നു, അതിലാണ് കുളി. ഉള്ള ഷർട്ടും പാന്റും ഒരു അണ്ടർവെയറേ ഉള്ളൂ, അത് ഉണക്കാനിടും. അത് ഉണങ്ങിയിട്ട് വേണം ഇതിട്ടിട്ട് പോവാൻ. ഹലോ, നമ്മളൊക്കെ വീട്ടിൽ കയറിയാ പിന്നെ എപ്പോഴാ പുറത്തേക്ക് ഇറങ്ങാൻ? അതും ഈ അപ്ലൈനിന്റെ.